പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ സന്നിധിയിൽ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം നമുക്കായിരിക്കാം. ഇന്ന് കർത്താവിനെ സ്നേഹിക്കുന്ന ഓരോ മനുഷ്യനെയും പ്രത്യേകമായി കർത്താവ് എങ്ങനെയാണ് കരുതുന്നത്, കർത്താവ് എങ്ങനെയാണ് അനുഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് പ്രത്യേകമായി പരിശോധിക്കാം. സങ്കീർത്തനം മുപ്പത്തി ഒന്ന് ഇരുപത്തിമൂന്ന്. കർത്താവിനെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ അവിടുത്തെ സ്നേഹിക്കുവിൻ, വിശ്വസ്തരെ കർത്താവ് സംരക്ഷിക്കുന്നു, അഹങ്കാരികൾക്ക് അവിടുന്ന് കഠിനമായി പ്രതിഫലം നൽകുന്നു. കർത്താവിൻ്റെ വലിയ സ്നേഹത്തെ, വിശ്വസ്തതയെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ കൂടുതൽ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ നമുക്ക് അവിടുത്തെ സ്തുതിക്കാം. സ്നേഹത്തിൻ്റെ ഉറവിടമായ ഈശോയെ, ദിവ്യകാരുണ്യത്തിൽ ഞങ്ങളുടെ മധ്യേ സന്നിഹിതരായിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയുടെ വചനം ശ്രവിച്ച് അവിടുത്തെ സ്നേഹിക്കുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വസ്തതയിൽ കുറവുകൾ വരുമ്പോൾ പോലും അങ്ങയുടെ വിശ്വസ്തതയിൽ ഞങ്ങളെപ്പോഴും ആശ്രയിക്കുകയാണ്. ഈശോയെ, ദിവ്യകാരുണ്യനാഥ, ഈ ആരാധന ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹദായകമാകുന്നതിനും അങ്ങേക്ക് കൂടുതൽ പ്രീതികരമാകുന്ന രീതിയിൽ അർപ്പിക്കുവാനും ആരാധിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. വിശ്വസ്തരെ കർത്താവ് സംരക്ഷിക്കുന്നു. കർത്താവിനെ സ്നേഹിക്കുന്നവരെ വെച്ചാൽ മാത്രം പോരാ, കർത്താവിനെ സ്നേഹിക്കുന്നവരെ ഒപ്പം നിങ്ങൾ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവിടത്തോടുള്ള വിശ്വസ്തതയിൽ കൂടി നിലനിൽക്കുവാനായി ശ്രദ്ധിക്കുക. നമ്മുടെ എല്ലാ പ്രവൃത്തികൾക്കും അടിസ്ഥാനം ദൈവത്തോടുള്ള സ്നേഹമായിരിക്കണം. ഈ ദിവ്യകാരുണ്യത്തിൽ നാം ദർശിക്കുന്നത് നമ്മോടുള്ള അവിടുത്തെ പരമോന്നതമായ സ്നേഹമാണ്. ഈശോയെ സ്നേഹിക്കുന്നവരെ അവിടുന്ന് സംരക്ഷിക്കുമെന്ന് ഉറപ്പ് സങ്കീർത്തനം നൽകുകയാണ്. അവിടുത്തെ സ്നേഹിച്ചാൽ അവിടെ നമ്മെ സംരക്ഷിക്കും. അത് അവിടുത്തെ വിശ്വസ്തതയാണ്, നമ്മോടുള്ള ഏറ്റവും വലിയൊരു വിശ്വസ്തത കാണിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളിലും വേദനകളിലും അവിടുന്ന് നമ്മെ തള്ളിക്കളയുകയില്ല. അവിടുത്തെ വിശ്വസ്തത നമ്മുടെ ബലഹീനതകളെ മറികടക്കുന്നതാണ്.
നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ നോക്കിയിട്ട് നമ്മളിൽ നിന്നും എന്ത് ലഭിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല തമ്പുരാൻ നമ്മോട് വിശ്വസ്തത കാണിക്കുന്നത്. ദൈവമായവൻ അവൻ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച ഈ ദിവ്യകാരുണ്യനാഥൻ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടല്ല, പക്ഷേ മനുഷ്യകുലത്തോടുള്ള സ്നേഹത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ടാണ് അവിടുന്ന് നമ്മോട് കാരുണ്യം കാണിച്ചതും നമ്മളെ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചതും. ആയതിനാൽ ആ ഒരു വലിയ ചിന്തയിൽ ഈശോയെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കണം. ആ സ്നേഹത്തിൽ നമ്മൾ തമ്പുരാനോട് വിശ്വസ്തത കൂടി കാണിക്കാൻ വേണ്ടി എപ്പോഴും പരിശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ബലഹീനതകളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ബലഹീനതകളുണ്ട്, കുറവുകളുണ്ട്, എല്ലാമുണ്ട്. കാരണം നമ്മുടെ സ്നേഹമെന്ന് പറയുന്നത് പലപ്പോഴും വ്യവസ്ഥകൾക്ക് അടിസ്ഥാനമിട്ടുകൊണ്ടാണ്. വ്യവസ്ഥകളുണ്ട് നമ്മുടെ സ്നേഹത്തിന്. അതുപോലെ നമ്മുടെ വിശ്വസ്തതയ്ക്കും പലപ്പോഴും, മനുഷ്യൻ്റെ വിശ്വസ്തതയ്ക്കും പലപ്പോഴും വ്യവസ്ഥകളുണ്ട് എന്നുള്ളതാണ്. എന്നാൽ തമ്പുരാൻ്റെ സ്നേഹത്തിന് വ്യവസ്ഥയില്ല, വിശ്വസ്തതയ്ക്കും വ്യവസ്ഥ എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് കാര്യവും, ഈ സ്നേഹവും വിശ്വസ്തതയും നഷ്ടപ്പെടുത്തി കളയുന്നത് അഹങ്കാരം നമ്മുടെ ജീവിതത്തിൽ കയറുമ്പോഴാണ്. അഹങ്കാരം ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയ്ക്ക് കാരണമായി തീരും. ദൈവം നമ്മിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഇറങ്ങുമ്പോൾ നമുക്ക് ഹൃദയത്തിലെ സ്നേഹം നഷ്ടപ്പെട്ടു പോകും, അതുപോലെ തന്നെ വിശ്വസ്തതയും നഷ്ടപ്പെട്ടു പോകും. കാരണം അവിടുത്തെ കാരുണ്യവും അവിടുത്തെ കൃപയും നമ്മിൽ നിറഞ്ഞിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മെ തന്നെ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ, മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ, ദൈവത്തെ തന്നെ തിരിച്ച് സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. അഹങ്കാരം നമ്മുടെ ഉള്ളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ തമ്പുരാൻ നൽകുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിച്ചുകൊണ്ടും അല്ലെങ്കിൽ മറ്റുള്ളവരിലൂടെ തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യുമ്പോഴാണ് പലപ്പോഴും നമുക്ക് അഹങ്കാരമുണ്ടാവുക. ഈ അഹങ്കാരം നമ്മുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്നും അകലാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ ഹൃദയത്തിലെ അഹന്തയുടെ കണികകളെ ഈശോയുടെ സന്നിധിയിൽ നശിപ്പിക്കാനായിട്ട് നമുക്ക് അവിടുത്തെ പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ കൃപ കൊണ്ട്, തമ്പുരാൻ്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ ബലഹീനതകളാണ് ഈ അഹങ്കരിക്കുക എന്ന് പറയുന്ന അഹങ്കാരത്തെ പോലും തമ്പുരാനെ നീ മാറ്റിക്കളയണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എന്നിട്ട് ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അഹങ്കാരത്തെക്കുറിച്ച് പശ്ചാത്താപം നമുക്ക് പ്രകടിപ്പിക്കാം ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ. ദൈവത്തിൻ്റെ വിശ്വസ്തതയെ നമ്മുടെ ഹൃദയത്തിൽ നമുക്കെപ്പോഴും നന്ദിയോടുകൂടി ഓർത്ത് ആരാധനയിൽ പങ്കെടുക്കാം. നമുക്ക് കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹം പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വസ്തതയോടെ ജീവിക്കാൻ പരിശ്രമിക്കുന്നവർക്കും ദൈവസ്നേഹത്തിൽ നിന്നും അകന്നുപോയവർക്ക് വേണ്ടി നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഞങ്ങൾ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ആയിരിക്കുമ്പോൾ കർത്താവിനോട് നിന്നോടുള്ള ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കുന്നതിനും ഈശോയെ അവിടുത്തെ കൽപ്പനകൾ വിശ്വസ്തയോടെ പാലിക്കുന്നതിനും വേണ്ടിയിട്ട് അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളെ സ്നേഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുന്നതിനും സ്നേഹത്തിലും വളരുന്നതിനും വേണ്ടി ഈശോയെ അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യണമേ. ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചോ ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ചോ അങ്ങയുടെ പരമമായ കാരുണ്യത്തെക്കുറിച്ചോ ഒക്കെ ഞങ്ങൾ സംശയിച്ചു പോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. കർത്താവേ, നിൻ്റെ സ്നേഹത്തെയും വിശ്വസ്തതയെയും കുറിച്ച് കൂടുതൽ വിശ്വാസത്തിൽ അത് പുനഃസ്ഥാപിക്കപ്പെടുന്നതിനായിട്ട് ഈശോയെ ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യണമേ. ഈശോ, ഞങ്ങളുടെ പരസ് വ്യക്തിപരമായ സ്നേഹബന്ധങ്ങൾ, സംരക്ഷണം ആവശ്യമുള്ള നിയോഗങ്ങൾ, ഇവയെല്ലാം ഈശോയെ പരിപൂർണമായി നിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ തകർച്ച മൂലം പല ജീവിതത്തിലും പലരുടെ ജീവിതത്തിലും യഥാർത്ഥമായ വിശ്വസ്തത, സ്നേഹം, കാരുണ്യം, കൃപ ഇവയെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് ഇന്ന് ഈ ലോകത്തിൽ കാണുവാനായി സാധിക്കുന്ന നല്ലവനായ ഈശോയെ, ഞ അങ്ങയുടെ സ്നേഹവും അങ്ങയുടെ സംരക്ഷണവും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങ് ഞങ്ങളെ വിശ്വസ്തയോടെ സംരക്ഷിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം അങ്ങിൽ ബലപ്പെട്ടുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കർത്താവെ, നിൻ്റെ സ്നേഹത്തിൽ വേരൂന്നി ജീവിക്കുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അവിടുത്തെ വിശ്വസ്തതയിൽ ആശ്രയിച്ച് സമാധാനത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, നിൻ്റെ സ്നേഹത്തിൽ ആഴപ്പെടുവാനായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിൻ്റെ കൃപ ഞങ്ങൾക്ക് സമർത്ഥമായി നൽകണമേ. ഞങ്ങൾക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് മരണം ഉത്ഥാനം വഴി വീണ്ടും ഞങ്ങളെ കാണുവാനായി ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ആയിരിക്കുന്ന നല്ലവനായ ഈശോയെ, നിൻ്റെ സ്നേഹത്തിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയുടെ വിശ്വസ്തതയാൽ ഞങ്ങളെ പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ഞങ്ങളുടെ ഓരോ ജീവിത അന്തസ്സിലും ആവശ്യമായിരിക്കുന്ന കൃപയും അനുഗ്രഹവും നൽകുന്നതിന് കാരണമായി തീരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മളെല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളും ഈ നിമിഷം എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുമ്പോഴും ഈശോയുടെ സംരക്ഷണവും അവിടുത്തെ വിശ്വസ്തതയും വിശ്വസ്തതയുടെ സംരക്ഷണവും സ്നേഹത്തിൻ്റെ കരുതലും ലഭിക്കുന്നതിന് വേണ്ടി ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.